ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനി കണ്ണൂർ ചാല ചിൻ ടെക്കിൽ ക്യാമ്പസ് പ്ലേസ്മെന്റ് സംഘടിപ്പിക്കുന്നു. മംഗലാപുരം ആസ്ഥാനമായുള്ള ഗ്ലോടെച്ച് ടെക്നോളജീസ് ഒക്ടോബർ 1-ാം തീയതിയിലാണ് ക്യാമ്പസിലെത്തുക. 100ലധികം ഒഴിവുകളുണ്ട്.
BE, BTech, MCA, BCA, BSc Computer Science, MSc Computer Science എന്നീ വിഷയങ്ങൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയവർക്കായാണ് കണ്ണൂർ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ വെച്ച് പൂൾഡ് ക്യാമ്പസ് പ്ലേസ്മെന്റ് സംഘടിപ്പിക്കുന്നത്. ഇംഗ്ലീഷ് നന്നായി എഴുതുവാനും വായിക്കുവാനും കഴിവുള്ളവരായിരിക്കണം അപേക്ഷകർ. കൂടാതെ കമ്പ്യൂട്ടർ ടൈപ്പിംഗിൽ വേഗതയും കീബോർഡ് ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കാൻ കഴിവും ഉള്ളവരായിരിക്കണം. ആപ്റ്റിറ്റ്യൂഡ്, ഇംഗ്ലീഷ് ടെസ്റ്റ്, അഭിമുഖം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും തെരഞ്ഞെടുക്കൽ.
ഇത് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ട്രെയിനി എന്ന പോസ്റ്റിലേക്കാണ് ഈ ഓപ്പണിങ്സ് ഉള്ളത്. ഇതിൽ BE, BTech, MCA, BBA, sorry, BCA, BSc Computer Science, MSc Computer Science, അത് കമ്പ്യൂട്ടർ സയൻസ് സബ്ജക്റ്റ് പഠിച്ച ഏതെങ്കിലും ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും.
തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കുറഞ്ഞത് 3.2 ലക്ഷം വാർഷിക ശമ്പളവും പിഎഫും ഓവർ ടൈം പ്ലേസ്മെന്റും മറ്റ് ആനുകൂല്യങ്ങളും വാഹന സൗകര്യവും ലഭിക്കും. യോഗ്യരായവർക്ക് www.chintech.ac.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. രജിസ്ട്രേഷൻ ചാർജോ ട്രെയിനിംഗ് ചാർജോ ഇല്ല. വാർത്താ സമ്മേളനത്തിൽ ചിൻടെക് പ്രിൻസിപ്പൽ ഡോക്ടർ ബിമൽ VO, HOD doctor Navya V, placement കോർഡിനേറ്റർമാരായ doctor Nishith Anand, Shajeer MP, Ashwin Prakash എന്നിവർ പങ്കെടുത്തു. PRIME21, Kannur.